നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങള് ഞങ്ങളെ ചിലതിങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ചിലത് ഞാൻ തിരിച്ചു ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അങ്ങ് ഒലിച്ചു പോകുന്നൊരു പാർട്ടിയല്ല ഈ പാർട്ടി, അത് മനസ്സിലായിക്കൊള്ളണം. അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഈ നാട്ടിലെ വലതുപക്ഷ മാധ്യമങ്ങൾ ഇന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഈ കൊടുത്ത റിപ്പോർട്ടിൽ അങ്ങനെയല്ല എങ്കിൽ എത്രമാത്രം നെറികേടാണ് നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇവിടെ എൽ ഡി എഫ് ആണ് എന്നുള്ളത് കൊണ്ട് ആ എൽ ഡി എഫിനെ എങ്ങനെയെങ്കിലും തകർത്ത് കളയാം, അതാഗ്രഹിക്കുന്ന വലതുപക്ഷ ശക്തികൾ congress ഇന്റെ നേതൃത്വത്തിലും BJP യുടെ നേതൃത്വത്തിലും ഉണ്ടാകും. അവരാശ്രമം നടത്തും. നിങ്ങൾ അവരുടെ വക്താക്കളായി മാത്രമല്ല രംഗത്ത് വരേണ്ടത്. നാടിൻ്റെതായ പ്രശ്നങ്ങൾ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ വലതുപക്ഷ മാധ്യമങ്ങൾ തയ്യാറാവണം.
മാധ്യമങ്ങൾക്കെതിരെയുള്ള വിമർശനം കടുപ്പിക്കുകയാണ് C P I M ചെയ്യുന്നത്. വയനാട് ദുരന്തത്തെക്കുറിച്ച് നൽകിയ വാർത്തകൾ, കേന്ദ്രത്തിൽ സമർപ്പിച്ച റിപ്പോർട്ടിനെ കുറിച്ച് വന്ന വാർത്തകൾ, വ്യാജ വാർത്തകൾ, ആ വാർത്തകളാണ് മാധ്യമങ്ങൾക്കെതിരെ വിമർശനം കടുപ്പിക്കാൻ C P I M തീരുമാനിക്കാൻ കാരണം. C P I M മാത്രമല്ല, സി പി ഐ എമ്മിന്റെ പോഷക സംഘടനകളും വിമർശനം ഏറ്റെടുത്തിട്ടുണ്ട്. പ്രതിഷേധ കൂട്ടായ്മകളാണ് മാധ്യമങ്ങൾക്കെതിരെ Kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ മാധ്യമങ്ങളെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് C P I M campaign പ്രചാരണം ആരംഭിച്ചിരിക്കുന്നു എന്നർത്ഥം. കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി തന്നെ അക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. രണ്ട് പ്രശ്നങ്ങൾ മുൻനിർത്തി മാധ്യമങ്ങളെ കടന്നാക്രമിക്കുകയായിരുന്നു മുഖ്യമന്ത്രി അന്ന് ചെയ്തത്. അതിതാ ഇപ്പോഴും തുടരുകയാണ്. ഇന്ന് തൃശൂരിൽ നടത്തിയ പ്രസംഗത്തിൽ, തൃശൂരിൽ അഴീക്കോടൻ രാഘവൻ അനുസ്മരണ പൊതുയോഗത്തിൽ പ്രസംഗത്തിന്റെ അവസാനത്തെ പത്ത് മിനിറ്റ് നേരം മാധ്യമങ്ങൾക്കെതിരെ ആക്രമം കടുപ്പിക്കാനാണ്, മാധ്യമങ്ങളെ മുൾമുനയിൽ നിർത്താനാണ് മുഖ്യമന്ത്രി തയ്യാറായത്. വളരെ രൂക്ഷമായ ഭാഷയിൽ നേരത്തെ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന ഘട്ടത്തിൽ മാധ്യമങ്ങൾക്കെതിരെ അദ്ദേഹം നടത്തിയ വിമർശനങ്ങളുണ്ട്. സി പി ഐ എമ്മിന്റെ വിഭാഗീയതയെ സംബന്ധിച്ച് ഒരു പക്ഷം പിടിച്ച് വാർത്തകൾ കൊടുത്ത മാധ്യമങ്ങൾക്കെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു അന്ന് pinarayi vijayan എന്ന സംസ്ഥാന സെക്രട്ടറി ചെയ്തത്. ഇന്ന് അദ്ദേഹം സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയായ അദ്ദേഹം പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകുന്നു എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. പ്രസംഗം നമുക്ക് മുഴുവൻ കേൾക്കാം, പ്രസക്ത ഭാഗങ്ങൾ മാത്രം.
നമ്മുടെ നാട്ടിലെ വലതുപക്ഷ മാധ്യമങ്ങള് മറ്റു പല കാര്യങ്ങളും പെരുപ്പിച്ച് കാണിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നാണ് ഇവിടുത്തെ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട വാർത്തകൾ.
Thrissur പൂരവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പൂരം നാളിൽ പൂരം എങ്ങനെ അലങ്കോലപ്പെടുത്താനാകും എന്ന് നോക്കുന്ന ഒരു ശ്രമം ഇവിടെ ഉണ്ടായി. എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണത്. എന്താണ് സംഭവിച്ചത് എന്ന് അന്വേഷിക്കാൻ സർക്കാർ ചുമതലപ്പെടുത്തി. ആ അന്വേഷണ റിപ്പോർട്ട് ഇരുപത്തിനാലിനുള്ളിൽ ലഭിക്കണം എന്ന് മുഖ്യമന്ത്രി എന്ന നിലക്ക് ഞാൻ ഉത്തരവിട്ടിട്ടുണ്ട്. ഇപ്പോ ഇന്ന് ഇരുപത്തിമൂന്നാണ്, നാളെയാണ് ഞാൻ തിരുവനന്തപുരത്ത് എത്തുക. അന്വേഷണ റിപ്പോർട്ട് ഡി ജി പിയുടെ കയ്യിലെത്തി എന്ന് പത്രവാർത്ത വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ എന്താണെന്ന് എനിക്കിപ്പോൾ അറിയില്ല. നാളെ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെതായ മാർഗത്തിൽ എൻ്റെ കയ്യിലെത്തുമായിരിക്കും. പക്ഷേ ആ റിപ്പോർട്ട് റിപ്പോർട്ട് ഇന്നതൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചില വലതുപക്ഷ മാധ്യമങ്ങൾ വലിയ തോതിൽ ഇപ്പോഴേ പ്രചരണം ആരംഭിച്ചിരിക്കുകയാണ്. ഞാൻ ആ റിപ്പോർട്ട് കണ്ടിട്ടില്ല, റിപ്പോർട്ടിന് ഉള്ളടക്കം എന്താണെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഇപ്പോൾ എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഇവർക്ക് എവിടുന്നാ കിട്ടിയത്? ഇവരുടെ കയ്യിൽ റിപ്പോർട്ടില്ലാലോ. മനസ്സിലാക്കുന്നു, അറിയുന്നു എന്നൊക്കെ പറഞ്ഞ് അവർക്ക് തോന്നിയ കാര്യങ്ങൾ എഴുതി വെക്കുകയാണല്ലോ. അവരെ ആഗ്രഹപ്രകാരമുള്ള കാര്യങ്ങൾ എഴുതി വെക്കുകയാണല്ലോ. ഇവരുടെ ആഗ്രഹപ്രകാരമുള്ള കാര്യങ്ങളാണോ അല്ല മറിച്ചാണോ? അതൊക്കെ റിപ്പോർട്ട് കണ്ടാലല്ലേ പറയാൻ പറ്റൂ. റിപ്പോർട്ട് വരാൻ ഇത്രയും ദിവസം എടുത്തല്ലോ. ഇനിയൊരു മൂന്നോ നാലോ ദിവസവും കൂടി കാത്തു നിന്നാൽ യഥാർത്ഥ റിപ്പോർട്ട് പുറത്തു വരുമല്ലോ. അപ്പോഴേക്കും ആളുകളുടെ മനസ്സിൽ ഒരു വല്ലാത്ത അന്തരീക്ഷമുണ്ടാക്കുക, വല്ലാത്ത വികാരമുണ്ടാക്കുക, എന്തോ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യം ഈ അന്വേഷണത്തിന്റെ ഭാഗമായി സംഭവിച്ചിരിക്കുന്നുവെന്ന പ്രതീതി ഉണ്ടാക്കുക, അതല്ലേ ഉദ്ദേശിക്കുന്നത്? ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയല്ലാതായി എന്ന് വെക്കുക, അങ്ങനെ വരാലോ, സങ്കല്പിക്കാലോ. ശരിയല്ലാതായാൽ എത്ര വലിയ നെറികേടായിരിക്കും നിങ്ങൾ കാണിച്ചിട്ടുള്ളത്. ഈ നാട്ടിലെ വലതുപക്ഷ മാധ്യമങ്ങൾ ഇന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഈ കൊടുത്ത റിപ്പോർട്ടിൽ അങ്ങനെയല്ല എങ്കിൽ എത്രമാത്രം നെറികേടാണ് നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്.
വയനാട് ദുരന്തത്തിന്റെ കാര്യത്തിൽ നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്ത മേഖലയിലെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ, അവരെ മറ്റു തരത്തിൽ സഹായിക്കാനുള്ള പ്രവർത്തനങ്ങൾ, അതിനെല്ലാം നിയതമായ മാനദണ്ഡങ്ങളുണ്ട്. എല്ലാ കാലത്തും ആ നിലയിലാണ് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് നിവേദനം കൊടുക്കാറ്. അതേ രീതിയിലാണ് നിവേദനം തയ്യാറാക്കിയത്. എന്താ പറഞ്ഞത്? ചെലവാണ്, ചെലവിട്ടതാണ് കാണിച്ചത് എന്നാണ്. ചെലവിട്ടതല്ല, ചെലവിത്രയും വരാനിടയുണ്ട് എന്നാണ് പറഞ്ഞത്. പുനരധിവാസം രണ്ടായിരം കോടിയിൽ പരം രൂപ വരും. അത് പറയണ്ടേ, കാണിക്കണ്ടേ? ഓരോ കാര്യവും അതിന്റെ മാനദണ്ഡമനുസരിച്ചാണ് പറയുക. തരേണ്ടത് എത്ര എന്ന് അവരുടെ മാനദണ്ഡം വെച്ച് അവർ തീരുമാനിക്കുകയാണ് ചെയ്യുക. പക്ഷേ നാം പറയേണ്ട കാര്യങ്ങൾ പറയണം. എത്ര തെറ്റായ കാര്യങ്ങളാണ് പ്രചരിപ്പിക്കാൻ ഒരു കൂട്ടം വലതുപക്ഷ മാധ്യമങ്ങൾ തയ്യാറായത്. ഇതാണോ സ്വീകരിക്കേണ്ട രീതി? കേന്ദ്ര ഗവൺമെന്റ് ഇതേവരെ സഹായം നൽകിയിട്ടില്ല. ഇവിടെ പ്രധാനമന്ത്രി സന്ദർശിച്ച് അദ്ദേഹം തിരിച്ചു പോയതിനു ശേഷം അദ്ദേഹത്തെ ഞാൻ പോയി കണ്ടിരുന്നു. അപ്പോൾ ഒരു നിവേദനം മാത്രമേ കൊടുത്തുള്ളൂ. അത് വയനാട് ദുരന്തത്തിന്റെ സഹായമായിരുന്നു. അപ്പോഴും സഹായിക്കാമെന്ന് പറഞ്ഞു. സഹായം കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ഇതേവരെ സഹായം തന്നിട്ടില്ല. അതിനുശേഷമുണ്ടായ ദുരന്തത്തിൽ ചിലയിടത്ത് സഹായിക്കുന്നത് കണ്ടു. ഈ മാധ്യമങ്ങൾക്ക് ഏതിനെങ്കിലും ആ സമീപനത്തെ വിമർശിക്കാൻ തോന്നിയോ? എന്തേ അതിനെക്കുറിച്ച് പറയാൻ മടി? നിങ്ങൾ ഈ നാടിന്റെ ഭാഗമല്ലേ? നാടിനു വേണ്ടിയല്ലേ ശബ്ദമുയർത്തേണ്ടത്? നാടിന്റെ താല്പര്യമല്ലേ സംരക്ഷിക്കേണ്ടത്? എങ്ങനെയെങ്കിലും നാട് തകർന്നാ മതി, നല്ല കാര്യമായിപ്പോയി എന്നാണോ ചിന്തിക്കേണ്ടത്? അതിനുവേണ്ടിയാണോ നിലകൊള്ളേണ്ടത്? നിർഭാഗ്യവശാൽ അത്തരമൊരു നിലപാടാണ് നമ്മുടെ കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ സ്വീകരിക്കുന്നത്. അവർ തന്നെ തിരുത്തേണ്ട കാര്യമാണിത്. അവര് തന്നെ ഈ പ്രശ്നം ഗൗരവമായി ചർച്ച ചെയ്യേണ്ട സമയമായി കഴിഞ്ഞു. ചിലരെങ്കിലും ഇപ്പൊ പറഞ്ഞു ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഞങ്ങൾ തിരുത്തി എന്ന് പറയാൻ തയ്യാറായി. നിങ്ങൾ കൂട്ടായി ആലോചിക്കണം. കേരളത്തിലെ മാധ്യമങ്ങൾ ആലോചിക്കണം. കേരളത്തിൽ മാത്രമല്ല മാധ്യമങ്ങൾ, മറ്റെല്ലായിടങ്ങളിലുമുണ്ട്. മറ്റുള്ളിടത്തെ മാധ്യമങ്ങൾ ആ നാടിന്റെ താല്പര്യത്തിന് വേണ്ടി നിൽക്കും. നിങ്ങൾ അതാണോ സ്വീകരിക്കുന്നത് എന്നത് നിങ്ങൾ ഗൗരവമായി ചിന്തിക്കണം.
ഇവിടെ എൽ ഡി എഫ് ആണ് എന്നുള്ളത് കൊണ്ട് ആ എൽ ഡി എഫിനെ എങ്ങനെയെങ്കിലും തകർത്ത് കളയാം, അതാഗ്രഹിക്കുന്ന വലതുപക്ഷ ശക്തികൾ congress ഇന്റെ നേതൃത്വത്തിലും BJP യുടെ നേതൃത്വത്തിലും ഉണ്ടാകും. അവരാ ശ്രമം നടത്തും. നിങ്ങൾ അവരുടെ വക്താക്കളായി മാത്രമല്ല രംഗത്ത് വരേണ്ടത്. നാടിൻ്റെതായ പ്രശ്നങ്ങൾ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ വലതുപക്ഷ മാധ്യമങ്ങൾ തയ്യാറാവണം. കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. നമ്മുടെ നാട് ഇത്തരത്തിലുള്ള തെറ്റായ നടപടികൾ കൊണ്ട് വല്ലാതെ തകർന്നു പോകുമെന്നാരും വ്യാമോഹിക്കേണ്ടതില്ല. ചിലരെ വല്ലാതെ പൊക്കിക്കാണിക്കുന്ന അവസ്ഥയൊക്കെ ഈ അടുത്ത കാലത്തുണ്ടായല്ലോ. അതെല്ലാം എത്ര നാളാ നിൽക്കുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. എന്തെല്ലാം കാര്യങ്ങൾ നമ്മളിവിടെ കണ്ടതാണ്. അതൊക്കെ അതിനൊക്കെ ആയുസ് വളരെ കുറവാണല്ലോ. പക്ഷേ നമ്മുടെ ചില മാധ്യമങ്ങൾ അതെല്ലാം മറന്നുപോയി എന്ന് മാത്രം, അത്രയേ അതിനകത്തുള്ളൂ. ഏതായാലും C P I M C P I എമ്മിൻ്റെതായ നേതമായ മാർഗത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അത് ജനങ്ങളോടൊപ്പമാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ്. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. എൽ ഡി എഫും എൽ ഡി എഫ് സർക്കാരും അതേ കാഴ്ചപ്പാട് വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.